ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓണം ഓഫർ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ ഈ ഒരു വീഡിയോയോട് കൂടി. അപ്പം ഇനി ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്. കൂടാതെ നിങ്ങൾ ഓണം കളക്ഷൻ നോക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണേ. കാരണം പെട്ട റേറ്റ് അത്രയും കുറച്ചിട്ടിരിക്കുന്നത് കൊണ്ടും പിന്നെ നമുക്ക് വാട്സപ്പിൽ ഓൾറെഡി ബുക്കിംഗ് ഉള്ളത് കൊണ്ടും ഐറ്റംസ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നൊരു വീഡിയോ മുഴുവനായിട്ട് ഒന്ന് പെട്ടെന്ന് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഓണം അനുബന്ധിച്ച് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഡി ടി ഡി സിയും ഇന്ത്യൻ പോസ്റ്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പുതിയ ഒരുപാട് കളക്ഷൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഏതൊക്കെയാണ് പുതിയതെന്ന് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എംബ്രോയ്ഡറി ആണ് ഫുള്ള് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾ കോൾ ചെയ്യേണ്ട, എല്ലാവർക്കും ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീഡിയോസൊക്കെ നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാട്ടോ. മെറ്റീരിയൽസ് ഒക്കെ നോക്കുന്നവർക്ക് ഡബിൾ എക്സിൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാൽ ഷോൾ അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ളൊരു ടൈം മാത്രമേ ഈ ഒരു വീഡിയോ ലാഗ് ആവുന്നുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കാംബ്രിക് കോട്ടൺ ആണ് സെറ്റ് വന്നിട്ടുള്ളത്. ടോപ്പും പാൻറ്റും ഷോളും ഫുൾ കോട്ടൺ തന്നെയാണ്. ഇത് മിക്സ്ഡ് കോട്ടൺ അല്ല, പോളിസ്റ്റർ മിക്സ് ചെയ്യുന്ന കോട്ടണേ അല്ല, സോഫ്റ്റ് കാംബ്രിക് കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് മൽ കോട്ടൺ ആണ്, സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. അപ്പം ഇതിന് ലൈനിങ് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ട്രാൻസ്പെറൻ്റ് അല്ല, പക്ഷേ ലൈനിങ്ങോട് കൂടി യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്ററായിട്ട് ഞാൻ ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ ലൈനിങ് ഉൾപ്പെടുത്തുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. നെക്സ്റ്റ് കാണുന്നത് നമുക്ക് എന്താണ് റേറ്റ് നമ്മൾ കുറച്ചിട്ടുള്ള ഐറ്റംസ് ആണ്. ഓണം ഓഫറായിട്ട് പ്രമാണിച്ച് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ല, ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിന് ജോർജറ്റിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഐറ്റമാണ്. ത്രീ പീസ് സെറ്റാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. ഫുള്ള് നല്ല ഒരു എലഗൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടി വെയർ ആയിട്ടാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ടോപ്പും പാന്റും ഷോളും വരുന്നുണ്ട്. അപ്പം ലൈനിങ്ങും ഒക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങളും ഡീറ്റെയിൽസ് വാട്സപ്പിൽ ചോദിച്ചിട്ട് ഓർഡർ ചെയ്തോളാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നതും അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ടോപ്പും പാന്റും ഷോളും വന്നിട്ടുള്ള നല്ലൊരു സെമി പാർട്ടി വെയർ ലുക്ക് തരുന്നൊരു ഐറ്റമാണ്. കോട്ടൺ സിൽക്കിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഏത് കളറാണ് ഏത് പ്രിൻ്റാണെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ മൂന്ന് നാല് വർഷങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് നമ്മളിതിന് മുന്നേ കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റം. തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് രൂപയ്ക്കാണ്. ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. റേറ്റ് എല്ലാത്തിനും നമ്മൾ കുറച്ചിട്ടുണ്ട് ഒരുവിധം. അപ്പോൾ നിങ്ങളെ എല്ലാം വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം കേട്ടോ. പിന്നെ ഡി ടി ഡി സി ആണെങ്കിൽ നമുക്ക് ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഹോം ഡെലിവറി അല്ല, നിങ്ങളുടെ വീടിനടുത്തുള്ള ഓഫീസിലെത്തുകയും അവിടെ എത്തുമ്പോൾ ഒരു കോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചെന്ന് കളക്ട് ചെയ്യാണ് വേണ്ടത്. ഇനി പോസ്റ്റ് വഴിയാണ് അയക്കുന്നതെങ്കിൽ പ്ലസ് പത്ത് രൂപ നിങ്ങൾ ഒരു പീസിന് ഷിപ്പിംഗ് ചാർജായിട്ട് തരേണ്ടതായിട്ട് വരും കേട്ടോ. പത്ത് രൂപ മാത്രം. പോസ്റ്റ് എന്ന് വെച്ചാൽ ഹോം ഡെലിവറി ഉണ്ട്, നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നായിരിക്കും തരുന്നത്. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കോട്ടൺ സെറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഏതെങ്കിലും ഐറ്റത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് നിങ്ങൾ ഫോട്ടോ ചോദിക്കരുത്, കാരണം നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഫോട്ടോ അയക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് ഫോട്ടോ എടുത്ത് അയച്ചാലും മതി. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. വളരെ നല്ല അടിപൊളി കളക്ഷൻസാണ് ഈ വട്ടം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഐറ്റംസ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ഉള്ളതും ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളാം കേട്ടോ. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നതെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. ഐറ്റം മാറി വരികയോ ഡാമേജ് പ്രോഡക്റ്റ് കിട്ടുവാണെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക, തീർച്ചയായും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഓപ്പണിംഗ് വീഡിയോ എന്ന് വെച്ചാൽ പാഴ്സൽ പൊട്ടിച്ചെടുക്കുന്നതായിട്ടുള്ള വീഡിയോ ആയിരിക്കണം എടുത്ത് വെച്ചിരിക്കുന്നത്. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷനും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതെല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്, എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ മാത്രം ഒരു പത്ത് രൂപ നിങ്ങൾ പേയ്മെൻറ്റ് എടുത്തായിട്ട് വരും. ബാക്കിയെല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. Thank.